ബഹ്റൈനിലെ ഹിദ്ദിൽ വാഹനാപകടത്തെ തുടർന്ന് ബൈക്ക് യാത്രികൻ മരിച്ചു. ഹിദ്ദിന് സമീപം ഡ്രൈഡോക്ക് റോഡിലാണ് അപകടമുണ്ടായത്. നടപടികൾ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നു. കർബാബാദ് തീരത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ഭക്ഷണ വണ്ടികൾക്കെതിരെ നിയമ നടപടിയുമായി ക്യാപിറ്റൽ മുനിസിപ്പാലിറ്റി. പൊതു ഇടങ്ങൾ സംരക്ഷിക്കുന്നതിനും ആരോഗ്യകരമായ അന്തരീക്ഷം നിലനിർത്തുന്നതിന്റെയും ഭാഗമായാണ് നടപടി. മുതിർന്ന പൗരന്മാർക്ക് സർക്കാർ സേവനങ്ങൾക്കും ഫീസുകൾക്കും കിഴിവ് നൽകുന്നതിനുള്ള പുതിയ നിർദ്ദേശവുമായി എം പിമാർ രംഗത്ത്. പൗരന്മാർക്ക് നേരിട്ടുള്ള സാമ്പത്തിക സഹായം നൽകുന്നതിനും അവരുടെ ജീവിത ചെലവ് ലഘൂകരിക്കുന്നതിനും രാജ്യത്തിന് അവർ നൽകിയ സംഭാവനകളെ ആദരിക്കുന്നതിനും വേണ്ടിയാണ് ഈ നീക്കം. മനാമ സെൻട്രൽ മാർക്കറ്റ് നവീകരണത്തിന്റെ നാലാം ഘട്ടം ഈ വർഷം ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതി സുരക്ഷ മെച്ചപ്പെടുത്തുക, സേവനങ്ങൾ നിരീക്ഷിക്കുക, പ്രധാന ഭാഗങ്ങൾ പുതുക്കുക എന്നിവക്ക് ഊന്നൽ നൽകും. പെർഫ്യൂം, ഹാൻഡ് സാനിറ്റൈസർ, ലൈറ്റർ കാരണം ബഹ്റൈനിൽ ഈ വർഷം ഇതുവരെ തീപിടിച്ചത് ഏകദേശം എണ്ണൂറ് വാഹനങ്ങൾക്ക്. തീപിടുത്തമുണ്ടാകാൻ സാധ്യതയുള്ള ഇത്തരം വസ്തുക്കൾ വാഹനത്തിൽ സൂക്ഷിക്കരുതെന്ന് മുന്നറിയിപ്പ്. പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതോടെ എല്ലാ സർക്കാർ സ്കൂളുകളിലും ഹെൽത്തി മീൽസ് ആൻഡ് ന്യൂട്രീഷൻ പ്രോഗ്രാമിന് തുടക്കം കുറിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം. ഇരുന്നൂറ് ഫിൽസ് മുതൽ എണ്ണൂറ് ഫിൽസ് വരെയായിരിക്കും ഭക്ഷണ സാധനങ്ങളുടെ വിലയെന്നും മന്ത്രാലയം അറിയിച്ചു. A Y C C youth fest രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Mathew Kuzhalnadan M L A നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. യുവഗായകൻ ഹനാൻ ഷാ, Malappuram D C C president V S Joy എന്നിവരും മുഖ്യാതിഥികളായി. പ്രമുഖ വ്യക്തികളുടെയും കലാകാരന്മാരുടെയും സാന്നിധ്യം കൊണ്ടും ജനപങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായിരുന്നു ഫെസ്റ്റ്.